അമ്മയുടെ മണം, ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലക്കാട്. പുഴുങ്ങല്ലരിച്ചോറിനമ്മ തൻ മണം, രാത്രിയുറങ്ങാൻ കിടക്കുമ്പോൾ പിണ്ടതൈലത്തിൻ മണം, പുലരിക്കെല്ലായ്പ്പോഴും ചന്ദനഗന്ധം, നേർത്ത തുളസിക്കതിർ മണം, ചുരന്ന പാലിൻ മണം, മുളകൂഷ്യത്തിൻ മണം, ഉലുവായി മാങ്ങാമണം, മുത്തങ്ങ ചതച്ചിട്ടൊരാട്ടിൻ പാൽ മണം, പോയ പട്ടിണിക്കാലങ്ങളിൽ വറുത്തു കുത്തിത്തിന്ന പച്ചനെൽമണം, കഞ്ഞിക്കുപ്പായ കണ്ണീർ മണം. ഭൂമിക്കു മുഴുവനും അമ്മ തൻ മണമാണ്. ഭൂതപിണ്ഡങ്ങൾ തീർത്ത ജഗത്തിനതിരോളം ബോധനിലാവായി നീളും താരാട്ടിനറ്റത്തോളം, കാറ്റിലും മഴയിലും അമ്മ തൻ ചിരിയാണ്. കാറ്റിലും മഴയിലും അമ്മ തൻ ചിരിയാണ്.